മാരുതസഞ്ചാരമെല്ലാം മടങ്ങുക കാരണം ദാരുണമായ ദശാന്തരെ കൊത്തിച്ച മച്ച മരപ്പാവകൾ പോലെ മധ്യജനങ്ങൾക്കിളക്കമില്ലാതെയായി ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങുമിണ്ടാതിരുന്നാനൊരുളയും കൈകൊണ്ടു കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു മുണ്ടുന്നവൻ രണ്ടു കരം കൊണ്ടും മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു കണ്ടെടുത്തും കൊണ്ടു ഒരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടി പോലെ മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിന് മുമ്പ് വായു ശവിക്കയാൽ എണ്ണ തയ്ക്കുന്നവരപ്പാടിരിക്കുന്നു കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു കഞ്ഞി കോരിക്കുടിപ്പാ തുടങ്ങുന്നവർ താഴ്ത്തിയിട്ടാതിരിക്കുന്നു പാട്ടുപാടുന്നവർ കൈയും ചെവിക്കൽ വച്ചൊട്ടും വായും പിളർന്നങ്ങനെ നിൽക്കുന്നു മദ്ദം കൊട്ടുന്ന വിദ്വാൻ കഴുത്തിട മദ്ദള വിട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു ും കുഴൽക്കാരനും നേരം തെറ്റെന്നു കാലം കവച്ചു നിന്നേടുന്നു എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു